പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനു വേണ്ടി എടുത്തിട്ടുള്ള ഐറ്റങ്ങളാണ് ഈ കാണുന്നത്. ഇത്രയധികം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഓരോ ഇഞ്ചിയുടെ ആകൃതി കാണുമ്പോൾ എന്താണെന്ന് തന്നെ എനിക്കറിയുന്നില്ല. ഇത് ഏതോ ഒരു മൃഗത്തിൻ്റെ ആകൃതി പോലെയാണ് എനിക്ക് തോന്നുന്നത്. വായ തുറന്നിരിക്കുന്നു, വാല് മടങ്ങിയിരിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. അതുപോലെ അതിനാവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് പുളി, അതായത് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള അത്രയും ഒരു പുളി എടുത്തിട്ടുണ്ട്. പിഴിപുളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പുളി നേരത്തെ നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. തിളച്ച് തണുത്ത വെള്ളമാണ്, ആ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഇഞ്ചിയും പച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും നമുക്ക് അരി ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇഞ്ചിയും ചെറിയ ഉള്ളി, പച്ചമുളക് ഇത് മൂന്നും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വട്ടത്തിലല്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. പക്ഷേ കട്ടി കൂടാൻ പാടില്ല. എണ്ണയിലിട്ട് വറുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വറുത്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് കട്ടി കുറച്ച് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. കടായി ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. കുറച്ച് ദിവസം ഇഞ്ചി ഇഞ്ചിക്കറി ഇരിക്കുമ്പോൾ ചീത്തയാകാതിരിക്കാനാണ്. വെളിച്ചെണ്ണ ചേർത്താൽ ചിലപ്പോൾ വെളിച്ചെണ്ണയുടെ കാറലുണ്ടാകും, അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നത്. ആ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇഞ്ചിയും ഉള്ളിയും മുളകും വറുത്തതിന് ശേഷം ഇതിന് നമുക്ക് എണ്ണ മാറ്റാവുന്നതേ ഉള്ളൂ. ആവശ്യത്തിനുള്ള എണ്ണ ഉപയോഗിച്ചാൽ മാത്രം മതിയാകും. ഇതിപ്പോൾ ഇഞ്ചി വറുത്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എണ്ണ ചേർത്തിരിക്കുന്നത്. ഇട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇഞ്ചി നന്നായി മൊരിഞ്ഞ് കിട്ടുന്നതിന് എല്ലാം ഒന്നുപോലെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം. ഇഞ്ചി ഏകദേശം ആയി വരുന്നുണ്ട്. നല്ലൊരു ചെമ്പ് നിറത്തിൽ വരേണ്ടതാണ് ഇഞ്ചി.
ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല സൗണ്ട്, മൊരിയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഇതുപോലെ വേണം ഇഞ്ചി നന്നായിട്ട് മൊരിച്ച് വറുത്ത് കോരേണ്ടത്. ഇത് ഇതൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി കിടക്കുമ്പോഴും നമ്മുടെ ഇഞ്ചി റെഡിയായി കിട്ടും. ഈ ഇഞ്ചി വറുക്കുന്ന സമയം തന്നെ നമ്മൾ ഈ വെള്ളത്തിലിട്ടേക്കുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞ് കൊത്തൊക്കെ മാറ്റി മാറ്റി വെച്ചേക്കണം. വെള്ളം മാത്രം എടുക്കണം. പിഴിഞ്ഞ് വെച്ചേക്കുന്ന ആ വെള്ളപ്പുളി വെള്ളം മാത്രം എടുത്ത് മാറ്റി വെച്ചേക്കണം. ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റിയേക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. വറുത്തെടുക്കാനായിട്ട് ഏകദേശം പത്ത് മിനിറ്റോളം മതിയാകും. അതുപോലെ ഉള്ളി മൊരിഞ്ഞ് കിട്ടാനും ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് ഉള്ളിയും മൊരിഞ്ഞ് കിട്ടുന്നതാണ്. ഉള്ളിയുടെ പരുവം ദേ ഇത്ര ആയിട്ടുണ്ട്. ഈ സമയം അരിഞ്ഞു വെച്ചേക്കുന്ന ആ പച്ചമുളകും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും ഒന്നിച്ച് തന്നെ നന്നായിട്ട് മൂ മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളിയിട്ട് ഏകദേശം ഒരു ഏഴ് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിനെ ചെറിയൊരു വറ വന്ന് കാണുമല്ലോ. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൊരിച്ചെടുക്കാം. പച്ചമുളകും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിനി കോരി മാറ്റിയേക്കാം. ഇതിലിപ്പോഴേ എണ്ണ കുറച്ച് കൂടുതലാണ്. ഈ എണ്ണ കുറച്ച് കോരി മാറ്റിയേക്കാം. നമുക്ക് ഇഞ്ചിക്കറിക്ക് ഇത്രയും എണ്ണ ആവശ്യമില്ല. ചിലയിടങ്ങളിൽ ഇത് പുളി ഇഞ്ചി എന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലിത് ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. നമുക്ക് ഇഞ്ചിക്കറിക്ക് ഇത്രയും എണ്ണ ആവശ്യമില്ല. ചിലയിടങ്ങളിൽ ഇത് പുളി ഇഞ്ചി എന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലിത് ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കറിയാണ് ഇഞ്ചിക്കറി. എല്ലാവരും ശ്രമിക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഒന്നിച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. വറുത്ത് കോരി വെച്ചേക്കുന്നത് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ശരിക്കും അരഞ്ഞു പോകരുത്. തരിതരിപ്പ് ഇതിനാവശ്യമാണ്. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോൾ ഇഞ്ചിയുടെ ചെറിയൊരു തരി തരി പോലെയുള്ളത് നമുക്ക് ആവശ്യമാണ്. ആ രീതിയിൽ വേണം പൊടിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇത് തണുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. ഇത് കുറഞ്ഞ ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് ഈ മുളകും മല്ലിയും നമ്മൾ ചൂടാക്കി എടുക്കേണ്ടത്. മുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത് ഇത്രയും കൂടി നന്നായിട്ട് ചൂടാക്കിയെടുക്കണം.
ചെറു തീയിൽ വേണം, അപ്പോഴേ നമ്മുടെ ഈ അരപ്പ് കൂട്ടുകളൊന്നും കരിഞ്ഞു പോകത്തില്ല. ചെറു തീയിലൊന്ന് ആ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറ്റണം. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിൽ നിന്ന് മാറ്റിയ എണ്ണ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇന്നോ നാളെയോ നമ്മളതായത് ഇഞ്ചി വറുക്കുന്ന ദിവസമോ പിറ്റേ ദിവസമോ ഇതുകൊണ്ട് മീൻ വറുക്കാവുന്നതാണ്. മീൻ പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇഞ്ചിയുടെയും ചെറിയ ഉള്ളിയുടെയും ഒരു ടേസ്റ്റാണ് ഈ എണ്ണ കൊണ്ട് പൊരിക്കും മീൻ പൊരിക്കുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കുന്ന എണ്ണ ഇന്നും നാളെയും ഉപയോഗിക്കാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉപയോ ഉപയോഗിക്കത്തില്ല. ചൂടാക്കിയ എണ്ണ അങ്ങനെ കൂടുതൽ ദിവസം വെച്ചേക്കത്തില്ല. മുളകും മല്ലിയും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ പരുവത്തിനാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഒഴിച്ച പുളിവെള്ളവും നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി ഇഞ്ചി ചതച്ചെടുത്ത ജാറൊന്ന് ചെറിയ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഞ്ചിയുടെ രസം ഉള്ളത് കൊണ്ടാണ് ആ വെള്ളം ചേർത്തത്. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അരപ്പും പുളിവെള്ളവും എല്ലാം കൂടി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, ഉള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. അത് തരി തരിയായിട്ടാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ചെറിയൊരു തരി വേണം, നമ്മൾ ഇഞ്ചിക്കറി വയ്ക്കുമ്പോഴേ ചെറിയൊരു തരി വേണം. ആ തരി എന്ന രീതിയിൽ തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ജാറിലിട്ട് ജസ്റ്റ് ഒരു കറക്ക് കറക്കിയാൽ മതി, ഇഞ്ചിയുടെ പരുവത്തിന് കിട്ടും. ഈ സമയം നമുക്ക് ഉപ്പ് ആവശ്യമാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം കായപ്പൊടിയും കൂടി ചേർക്കും. ഞാൻ ഇത്രയ്ക്കുള്ള കായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത്രയും കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. ഇഞ്ചി റെഡിയായി വരുമ്പോൾ അതിലെ എണ്ണയെല്ലാം തെളിഞ്ഞ് ഇങ്ങനെ കറിയുടെ മുകളിലേക്ക് വരും. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളവർക്ക് മധുരത്തിന് വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങൾ ശർക്കര ചേർക്കാറില്ല. ഞങ്ങൾക്ക് ആ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് തന്നെ വേണം. മധുരത്തിൻ്റെ ടേസ്റ്റ് ഇവിടെ ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ ശർക്കര ചേർക്കാറില്ല. ചിലർ ശർക്കര ചേർക്കും, ചിലർ പഞ്ചസാര ചേർക്കും. ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒരു ഇത്രയും ഇഞ്ചിക്കറിക്ക് ഒരു ഒരു പത്ത് നാൽപ്പത് ഗ്രാം ശർക്കര ചേർക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും രുചിക്കനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ.
നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി. ഇനി തീയൊക്കെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നല്ല തണുത്തതിന് ശേഷം ഈ പരുവത്തിനാണ് നമുക്ക് ഇഞ്ചിക്കറി കിട്ടുന്നത്. നല്ല തണുത്തതിന് ശേഷം നല്ലൊരു ഭരണിയിലോ അല്ലെങ്കിൽ കണ്ണാടി ബോട്ടിലിലോ ചേർത്ത് വെക്കണം. യാതൊരു കാരണവശാലും പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒഴിച്ച് വെക്കാൻ പാടില്ല. പുളിയും ഉപ്പും ചേരുന്നത് കൊണ്ട് ഒരിക്കലും പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും അടച്ച് വെക്കാൻ നോക്കരുത്. ഒന്നിൽ കണ്ണാടി കുപ്പി അല്ലെങ്കിൽ ചെറിയ ഭരണി ഉണ്ടെങ്കിൽ ചെറിയ ഭരണിയിൽ ചേർക്ക എടുത്ത് വയ്ക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.